ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു വഴുതനങ്ങ കറി വയ്ക്കാൻ പോവാണ്. തേങ്ങ അരച്ച് ചേർത്തൊരു കറിയാണ്, പുളി ഒഴിച്ച കറിയാണ്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ കുറച്ച് നാളികേരവും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു തക്കാളിയും കൂടി ആദ്യം തന്നെ നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ചട്ടിയിൽ എണ്ണ ചൂടായ ശേഷം നല്ലെണ്ണ കേട്ടോ വേണ്ടത്. അതിലേക്ക് കടുകും വറ്റൽമുളകൊക്കെ ചേർത്തു. പിന്നെ കുറച്ചൊരു സവാളയും കൂടി ചേർത്തു, ഒരു മീഡിയം സവാള ഒരെണ്ണം. പിന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ആട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി കുറച്ചേ ഉണ്ടായുള്ളൂ ഒരു അപ്പോൾ ഞാൻ പകുതി സവാള ചേർത്തതേ ഉള്ളൂ. ഇനി അതിലേക്ക് ആ വഴുതനങ്ങയും കൂടി ചേർക്കാം. വഴുതനങ്ങ അല്ലെങ്കിൽ കത്തിരിക്കയില്ലേ, നമ്മുടെ നീല കത്തിരിക്ക, അതാണെങ്കിൽ നല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ച വഴുതനങ്ങ ഉണ്ടായുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ഉപ്പും എല്ലാം കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് നേരം ഞാൻ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു. അതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിക്കാം. അങ്ങനെ പുളിവെള്ളം കുറച്ച് ഒരു ചെറിയ സൈസിൽ, നെല്ലിക്ക സൈസൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു കുറച്ച് പുളി. ഇതെന്താ അറിയോ, കായം കേട്ടോ. അത് കായം, കട്ട കായം ഈ പേപ്പറിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തി. അപ്പോൾ ആ വെള്ളമില്ല, അതങ്ങ് ഒഴിച്ചതാണ് കേട്ടോ സ്പൂണിൽ നിന്ന് എടുത്ത്. അപ്പോൾ അതവിടെ വേകട്ടെ. നമ്മുടെ മറ്റേ ചീഞ്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ചൂടായിരുന്നു, കടുകൊക്കെ വറുത്ത് കറിവേപ്പിലയും ചേർത്ത് ഒരു പയറ് മെഴുക്കുവരട്ടിക്കുള്ള പുറപ്പാടാട്ടോ, മറ്റൊന്നുമല്ല. പയറ് മെഴുക്കുവരട്ടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയണമല്ലേ, അതുകൊണ്ട് അതിന് ഞാൻ ആദ്യം വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതിനും കുറച്ച് സവാള, അപ്പോൾ ഒരു വലിയ സവാള എടുത്തിട്ട് പകുതി നമ്മുടെ മറ്റേ വഴുതനങ്ങ കറിക്കും പകുതി പയറ് മെഴുക്കുവരട്ടിക്കും കൂടി എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ പയറും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ചെറിയ തീയിൽ ഒന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഒരു നല്ല വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും ചിലപ്പോൾ കേട്ടോ, അല്ലെങ്കിൽ പറ്റിപ്പോയാൽ പണിയല്ലേ. ഇതെന്താ അറിയോ, ഇതിൻ്റെ ഈ അടപ്പ് മാറിപ്പോയി. മറ്റേ അടപ്പായിരുന്നു വേണ്ടത്, ഇതിന് ചെറിയൊരു അടപ്പുണ്ടായിരുന്നു, ഞാൻ അറിയാതെ മാറ്റിപ്പോയി. ആ അപ്പോൾ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഒരുപാട് സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് വരും, അത് കാരണം കുറച്ച് സാമ്പാർ പൊടി ചേർത്തുള്ളൂ. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കത്തിരിക്ക അല്ലല്ലോ വഴുതനങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറ് മെഴുക്കുവരട്ടി എന്തായി നോക്കാം അല്ലേ. പോരാ, കുറച്ചും കൂടി ഒന്ന് വേകട്ടെ, കാരണം കുറച്ചും കൂടി ഒന്ന് ആവണ്ടേ.
അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് അത് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ആ അരപ്പ് ചേർക്കുകയാണ്. അതായത് നാളികേരവും ചെറിയ ഉള്ളിയും തക്കാളിയും. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കട്ടിയായിട്ടുള്ളത് കാരണം കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം അത് പോരാ കേട്ടോ, ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം നല്ല കട്ടിയായിട്ടല്ലേ ഇരിക്കണം. ഇനി ഇതിപ്പോൾ തിളച്ച് വരുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. അങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. ഇനി നന്നായിട്ട് ഒന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് പോവണ്ടേ, ആ ഉള്ളിയുടെയും പിന്നെ നാളികേരത്തിൻ്റെയും, അത് കാരണം ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ഒരു രണ്ട് പച്ചമുളക് ഇത് ഇതുപോലെ നെടുകെ കീറിയിട്ട് ഇടുക കേട്ടോ. പച്ചമുളക് ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക പച്ചമുളകിൻ്റെ കുത്തടിക്കും. അപ്പോൾ അത് കാരണം ഇങ്ങനെ കട്ട് ചെയ്തിട്ടതാണ്. അപ്പോഴേക്കും നമ്മുടെ പയറ് മെഴുക്കുവരട്ടി റെഡിയായി കഴിഞ്ഞു. ഇനിയും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങോട്ട് ഉണങ്ങിയ പോലെ ആയിപ്പോവും. അത് കാരണം ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഞാൻ കറിവേപ്പില കഴുകി കഴിഞ്ഞപ്പോഴേ അതങ്ങോട്ട് ഒട്ടിപ്പിടിച്ചു പോയി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വഴുതനങ്ങ പുളി ഒഴിച്ച് തേങ്ങ അരച്ച് ചേർത്ത് കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങനെ ഇരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം അല്ലേ.